ആരാ? മനസ്സിലായില്ല. എന്തായിരുന്നു സാറേ?
Please call your ma'am and I will speak your ma'am.
ഏ? എന്താ?
എനിക്ക് കുട്ടിയുടെ അമ്മയുമായി സ്പീക്കണം.
അയ്യോ,
അമ്മ, അമ്മ ഈ മാസത്തെ ലോൺ അടച്ചില്ലേ? ബാങ്കിൽ ഇത് ആള് വന്നേക്കുന്നു.
ഏ, ബാങ്കിന്നോ? എന്റെ ദൈവമേ. എന്താ sir?
My name is Aravindakshan. Please call me Aravi.
അല്ല, സാറിന് എന്താ വേണ്ടത്? ഞാൻ ഈ മാസത്തെ ലോൺ അടച്ചതായിരുന്നല്ലോ.
ലോണോ?
അപ്പൊ ബാങ്കിന്ന് വന്നതല്ലേ?
അല്ല.
ഏ, അല്ലേ? എടി, നീയല്ലേ പറഞ്ഞ ബാങ്കിന്നാ വന്നേന്ന്?
ആ, അത് പിന്നുണ്ടല്ലോ അമ്മ, ഈ ലുക്കൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ബാങ്കിന്നാന്ന്.
നിന്റെ ഒരു ലുക്ക്. സാറ എവിടുന്നാ?
നിങ്ങളെ ആ ചായക്കടയിലെ ചേട്ടന്റെ അടുത്ത് എന്തേലും ആവശ്യത്തിന് ആളെ വേണമെന്ന് പറഞ്ഞായിരുന്നോ?
ഇല്ലല്ലോ.
Right is the ring of words.
ആ, വിറക് വെട്ടാൻ ഒരാളെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആളാണ് ഞാൻ. അമ്മയ്ക്കൊന്ന് പറഞ്ഞിട്ടാട്ടിക്കൂടെ?
നീ എന്താ ഈ കോലത്തില്?
ഉമ്മ ഇപ്പൊ ശരിയാക്കി തരാം. എവിടെയാണ് കൊച്ചന്റെ ഡ്യൂട്ടി?
ഡ്യൂട്ടിയാ? വിറക് വെട്ടാനല്ലേ?
Don't talk വിറക് വെട്ട്, please talk wood cutting. Okay? എവിടെയാണ് ടൂൾസ് ഇരിക്കുന്നത്?
ടൂൾസാ?
ആ കൊലാടി. ഏ അല്ലല്ലല്ല, കൊടാലി കൊടാലി.
ഓഹോ, അപ്പൊ ഇതൊന്നും ഇല്ലാതെയാണോ വിറക് കീറാൻ വന്നത്?
ഓ പിന്നെ ഈ നാട്ടുകാരുടെ മുന്നിൽ കൂടെ കോടാലിയും പൊക്കി പിടിച്ചോണ്ട് വരെ എനിക്കെന്നാ വേറെ പണിയില്ല പെണ്ണുമ്പിള്ളേ.
പെണ്ണുമ്പിള്ള നിന്റെ അമ്മൂമ്മ. നീ പോടാ തോരപ്പാ.
സോറി അമ്മച്ചി.
After the singer is dead.
അമ്മച്ചിയാ?
അമ്മച്ചിക്ക് സമാധാനായില്ലേ അമ്മച്ചി?
വീട്ടിൽ കയറി പോടി. നീ പോയി വിറക് കീറണ്ട.
ഇതെന്നാ കോടാലിയാ? നല്ല ഫൈവ് സ്റ്റാർ കോടാലി ഇല്ലേ?
അമ്മ, ശോ, ഇതൊന്നും വേണ്ടായിരുന്നു.
സാരമില്ലെന്നേ, കുടിച്ചോ. ഞങ്ങൾ ഇതെല്ലാവർക്കും കൊടുക്കാറുള്ളതാ.
റൈസ് വാട്ടർ എന്റെ വായങ്ങ ചീത്തയാക്കി.
പിന്നെ ചേട്ടൻ എന്തോന്നാ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു വല്ല ചിക്കൻ സൂപ്പോ ഷാർജ ഷേക്കോ ആയിരിക്കുന്നു.
ആ, ചിക്കൻ സൂപ്പോ? മട്ടൺ സൂപ്പ് ആക്കിയാലോ?
എന്നാ പിന്നെ പൊളിച്ചേനെ.
ഉം, പൊളിക്കും പൊളിക്കും.
ആ, എന്തായാലും വന്നല്ലേ, ആ കഞ്ഞിവെള്ളം ഇങ്ങ് തന്നേക്ക.
അയ്യോ ചേട്ടാ, കഞ്ഞിവെള്ളം അല്ല, റൈസ് വാട്ടർ.
ആ ആ ആ എന്തോ എന്തെങ്കിലും ആവട്ടെ, ഈ ആ കഞ്ഞിവെള്ളം ഇങ്ങ് തന്നെ. ആ, നല്ല ചിക്കൻ കറീന്റെ മണം. ഇന്നുച്ചക്ക് ചോറും ചിക്കൻ കറിയുമായിരിക്കും. ചിക്കൻ കറീന്റെ സ്മെല്ലടിച്ചിട്ട് വയറ്റിലെ കൃമികൾ ഓടിക്കളിക്കുന്നു.
അരവിക്ക് വെള്ളം കിട്ടിയായിരുന്നോ?
ആ ആ കിട്ടി, ബോധിച്ചു. ഈ കഞ്ഞിവെള്ളത്തിനാണ് ഇവര് ഇത്രയും ബൂസ്റ്റപ്പ് ചെയ്യുന്നത്.
അരവി,
ആ എന്തോ?
ഭക്ഷണം കഴിക്കാൻ സമയായോ? ഏ, പണി കഴിഞ്ഞോ?
ആ പിന്നല്ലാണ്ട് ഭക്ഷണം ഒന്ന് കേട്ടാ കോടാലി പിടിച്ചിരിക്കുന്ന അത്ര നല്ലതല്ല ചേച്ചി.
ഓ, അങ്ങനെയാണോ? മിട്ടു, അരവിക്കുള്ള ഭക്ഷണം എടുത്തോണ്ട് വാ. എന്നാ അരവി അവിടെ കയറിയിരുന്നോളൂ.
പച്ചമുളകോ? ഇതെന്താ? ചേട്ടനുള്ള കഞ്ഞി മുഴുവനും കുടിക്കണേ. ദൈവമേ, ഈ കഞ്ഞിക്ക് വേണ്ടിയാണോ ഇത്രയും സ്വപ്നം കണ്ടത്? നിങ്ങൾക്ക് ചിക്കനും എനിക്ക് പച്ചമുളകും. നിങ്ങൾക്ക് ഭാഗ്യമില്ല കൃമികളെ. ഈ പേട്ടുകാടാരിയും കൊണ്ട് വെട്ടി വെട്ടി മനുഷ്യന്റെ നടുവും വെട്ടി. ഏ, ബെല്ലടിക്കുന്നുണ്ടല്ലോ. ഹലോ, ആ ആണല്ലോ, ആരാ?
അയ്യോ അമ്മേ, ഇതാ അരവിച്ചേട്ടൻ കരയുന്നു. പുള്ളിയുടെ ആർക്കും എന്തോ പറ്റിയെന്നാ തോന്നുന്നു, അതുപോലെ കരയുന്നു. വേഗം വന്നേ.
ഏ? അയ്യോ കയ്യോ കാലോ അങ്ങനെ മുറിഞ്ഞോ കർത്താവേ? വാടി നമുക്ക് നോക്കാം.
എന്ത് എന്താ എന്താ?
സാരമില്ല അരവി, ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമല്ലേ. എന്നെ പറ്റി ആരെങ്കിലും മരിച്ചോ?
അതല്ല അമ്മച്ചി, അല്ല പെങ്ങളെ, ഞാൻ എല്ലാ സ്ഥലത്തും പോയി പണിയെടുക്കുന്നതല്ലേ, അതുകൊണ്ട് നാട്ടുകാരെന്നെ കൊറോണ ടെസ്റ്റ് നടത്തി. ദൈവഭാഗ്യം പോലെ എനിക്ക് കൊറോണ പോസിറ്റീവ് ആയി.
എടാ മഹാഭാബി, നിനക്കിട്ട് ഒരു പണി തന്നിട്ട് നീ ഞങ്ങൾക്കിട്ട് പതിനാറിന്റെ പണിയല്ലോടാ തന്നത്. അയ്യോ, ഇനി എന്നാ ചെയ്യും ദൈവമേ.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
Please call your mom. I will. <laughs> Don't talk വിറക്. Please talk wood cutting. Okay? Don't talk വിറക് വെട്ട്. Please <laughs> don't talk വിറക് വെട്ട്. Please talk wood cutting. Okay? <laughs> എവിടെയാണ്? ആ കോലാടി. ആ അല്ല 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 കോലാടി അല്ല കൊല്ല കൊല്ലാടി കൊ
പോട്ടെ. ഹും, പെണ്ണുമ്പിള്ള നിന്റെ വല്യമ്മ അല്ല, എന്നാ വേറെ ഇല്ല.
നിന്റെ അമ്മൂമ്മ.